ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോത്താനിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. പോത്താനിക്കാട് അന്ധവിദ്യാലയത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷണ കിറ്റുകളും കോൺഗ്രസ് പ്രവർത്തകർ വിതരണം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോത്താനിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് പോത്താനിക്കാട് അന്ധവിദ്യാലയത്തിലെ അന്തേവാസികൾക്ക് അരിയും പലവ്യഞ്ജനങ്ങളും വിതരണം ചെയ്തു.
ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാമത് വാർഷികം, ചരമവാർഷികമാണ് ഇന്ന് നടത്തപ്പെടുന്നത്. പോത്താനിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നമ്മുടെ തൊട്ടടുത്തുള്ള അന്ധവിദ്യാലയത്തിലെ അന്തേവാസികൾക്ക് വേണ്ടിയിട്ട് അരിയും പലവ്യഞ്ജന സാധനങ്ങളും നമ്മൾ ആ ഓർമ്മയ്ക്ക് വേണ്ടി നൽകുകയാണ്. നമ്മുടെ ആ ആ ഉമ്മൻചാണ്ടിയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമ്മൾ ഈ അരി ഇപ്പോൾ ഇതിൻ്റെ നൽകിക്കൊണ്ട് നടത്തുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president Saji K Varghese, T A Krishnankutty, Jose Varghese, Asha Jimmy, Shaan Muhammad, Sally Ipe, Dolly Saji, Ali T M, Priyadas Mani, Jinu Mathew, Ipe K C, Babu Varghese, Kuriakose K M, Isaac Thomas, Laiju Abraham, Justin Joseph, അന്ധവിദ്യാലയത്തിന്റെ office in charge Jisha E P തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.